ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന് കർത്താവ് പറഞ്ഞത് ഓർമ്മയിലുണ്ടോ? അതിനോട് കൂട്ടി വായിക്കാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം കൂടിയുണ്ട്. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്തോഷ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. ശ്രദ്ധിക്കുക, നിന്റെ കാവൽക്കാർ സ്വരമുയർത്തുന്നു, അവർ സന്തോഷത്തോടെ ഒരുമിച്ച് പാടുന്നു. കർത്താവ് സിയോനിലേക്ക് തിരികെ വരുന്നത് അവർ നേരിട്ട് കാണുന്നു. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും ചെയ്യുന്നവരുടെ പാദങ്ങളാണ് മലമുകളിൽ മനോഹരമാകുന്നത്. മലമുകളിൽ ഒരാൾ നിന്നാൽ താഴെയും ചുറ്റുപാടുമുള്ള എല്ലാവർക്കും കാണാം. നമ്മുടെ കൂടെയുള്ളവരിലും കൂട്ടിനുള്ളവരിലും കുടുംബത്തിലുമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ശരീരം കൊണ്ട് ഉയരമോ സൗന്ദര്യമോ വളർച്ചയോ ഒന്നുമില്ലെങ്കിലും കൂട്ടുകാരിൽ വ്യതിരിക്തരായി നിൽക്കുന്ന ചിലരെങ്കിലും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് സ്വല്പമെങ്കിലും വ്യത്യാസമുണ്ടാകും. ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുമ്പോൾ സെയിം ചുറ്റുപാടിൽ സെയിം കാര്യങ്ങൾ വെച്ചിട്ട് അതിമനോഹരമായി ഓർഗനൈസേഷൻ നടത്തുന്ന ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാഹചര്യങ്ങളൊക്കെ സെയിം ആയിരുന്നാലും വ്യതിരിക്തമായി കാര്യങ്ങൾ ചെയ്യുന്ന അപൂർവം ചിലരെയെങ്കിലും കണ്ടുമുട്ടുകയും കീഴിൽ ജോലി ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സമാധാനം വിളംബരം ചെയ്യുന്നതും രക്ഷയുടെ സന്തോ സന്ദേശം പ്രഘോഷിക്കുകയും നിന്റെ ദൈവം ഭരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദങ്ങൾ മനോഹരമാണ്. നമ്മുടെ കുടുംബത്തിലായാലും വീട്ടിലായാലും ഭാരങ്ങൾ വഹിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും.
അല്ലെങ്കിൽ നമ്മൾ അവരിൽ ഒരാളായിരിക്കാം. ആരുമുണ്ടാവില്ല ഒന്ന് പ്രശംസിക്കുവാൻ, ആരുമുണ്ടാവില്ല ഒന്ന് അംഗീകരിക്കുവാനോ ആശ്വസിപ്പിക്കുവാനോ. എന്നാലും സ്വന്തം ഉത്തരവാദിത്തം എന്ന നിലയിൽ അത് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരുടെ പാദങ്ങളാണ് മലമുകളിൽ പ്രശോഭിതമാകുന്നത്. കാരുണ്യവാന്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മടുത്തു പോകാറുണ്ട് കർത്താവെ, വീഴ്ചകൾ ഉണ്ടാകാറുണ്ട്. എന്നിട്ടും നാളെ എന്ത് സംഭവിക്കുമെന്നോ താൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതെല്ലാം ആര് പരിപാലിക്കുമെന്നോ നോക്കാതെ നന്മ ചെയ്തുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന എല്ലാ വ്യക്തികളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഞാനും ഞങ്ങളും അതിലൊരു ഒരു ഭാഗം തന്നെയാണ്. കാരുണ്യവാനെ, അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ജോലികൾ അങ്ങ് തന്നെയാണല്ലോ ചെയ്യുന്നത്. ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം ഞങ്ങൾ കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്ന അങ്ങയുടെ സേവകരെ പോലെ ജീവിതത്തിലെന്നും അങ്ങയിൽ മാത്രം സമാധാനം ആഗ്രഹിക്കുവാൻ, നന്മ ചെയ്യുമ്പോഴും തിന്മയുടെ വാക്കുകൾ കൂരമ്പുകളായി ഞങ്ങളിലേക്ക് എത്തുമ്പോൾ അങ്ങയാണ് ഞങ്ങൾ മാതൃകയാക്കുന്നതെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുവാൻ നാഥ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ഈ ഒരു ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ സന്നിധാനത്തിന്റെ തികവോടെ, അങ്ങയുടെ സ്നേഹത്തിന്റെ മിഴിവോടെ, അങ്ങയുടെ ആത്മാർത്ഥതയുടെ കരവിരുതോടെ ചെയ്തു തീർക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല ഈശോയെ, ഞങ്ങളുടെ ഇടത്തും വലത്തും മുൻപിലും പുറകിലും അങ്ങൊരു സംരക്ഷണമായി, സഹായമായി, സ്നേഹമായി കൂടി ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.